ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ വിഷ്ണുവിന്റെ അടുത്തേക്ക് എത്തി വിഷ്ണുവിനോട് പറഞ്ഞു, എടാ മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. അന്ന് നീ ഈ ഫീൽഡിൽ നിന്നപ്പോ ഉണ്ടായിരുന്ന ആളുകളല്ല ഇപ്പോ ഈ ഫീൽഡ് കൈയടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നീ പോരാടേണ്ടി വരുന്നതും ഈ പുതുതലമുറയോടായിരിക്കും, പുതുതായി വന്നെത്തിയ ആ പുതിയ തലമുറയോട്. അതുകൊണ്ട് ചിലപ്പോ നീ കരുതുന്ന അത്ര എളുപ്പമായിരിക്കില്ല ഇപ്പോ ഈ ഫീൽഡ് ഭരിക്കുന്നവരെ നിലയ്ക്ക് നിർത്തുക എന്നതും അവരെ പിന്തള്ളി വീണ്ടും മുന്നേറി വരിക എന്നുള്ളത്. അതുകൊണ്ട് വളരെ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തണമെന്ന രാഘവൻ നായരുടെ വാക്കുകൾ വിഷ്ണു മനസ്സിൽ ഓർത്തുകൊണ്ട് എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഒരു ഉറച്ച നിലപാടിലേക്ക് വിഷ്ണു എത്തി. പിറ്റേന്ന് രാവിലെ ശാരദാമ്മ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അരികിലേക്ക് ഗോപാലകൃഷ്ണൻ എത്തുന്നു. ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ കാര്യം അന്വേഷിക്കുമ്പോൾ വിഷമത്തോടെ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് ചോദിച്ചു, ഇപ്പോ ഒന്നും ആലോചിച്ച് ഈ വീട്ടിലിരിക്കാൻ കൂടി പേടിയാണ്. എപ്പോ ആര് ഇവിടേക്ക് വരുന്നതെന്നും യാതൊരു പരിചയവുമില്ലാത്ത, യാതൊരു രീതിയിലും അയാളുമായി യാതൊരു ബന്ധവും ഇല്ലെങ്കിൽ പോലും വരുന്നവർക്കൊക്കെ പണം കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതും പണമില്ലെങ്കിൽ കയ്യിൽ കിട്ടുന്നത് എടുത്തു കൊടുത്തു വരുന്ന ഒരു സാഹചര്യം. ഗോപാലേട്ടാ, ഇനിയും ആരൊക്കെയാണ് നിങ്ങളെ അന്വേഷിച്ച് ഇവിടേക്ക് വരാൻ പോകുന്നത്? അല്ല, ഇതെന്തിന്റെ പേരിലാണ് ഇങ്ങനെ നിങ്ങൾക്ക് പണം കൊടുക്കേണ്ട ആവശ്യം വന്നത് എന്ന് ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, നീ ഇപ്പോ എന്നെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഞാനിപ്പോ ഈ പണം വാങ്ങിച്ചത് അത് നീ വിചാരിക്കുന്നത് പോലെ വേറെ ഒന്നിനുമല്ല. ഇത്രയും നാൾ നിന്നെയും കുഞ്ഞുങ്ങളെയും നോക്കാതെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാതെ തോന്നിവാസം ജീവിച്ചവനായിരുന്നു ഈ ഗോപാലകൃഷ്ണനെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് അത് നിനക്കും നമ്മുടെ മക്കൾക്കും വേണ്ടി മാത്രമാണ്. ശാലിനി മോൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കാൻ, നമ്മൾ മൂലം ശാലിനി ഒരിടത്തും തല കുനിച്ച് നിൽക്കാതിരിക്കാൻ, നമ്മുടെ മക്കൾക്ക് നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ, അതിനുവേണ്ടിയൊക്കെയാണ് ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തതെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നത് കേട്ട് ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് ചോദിച്ചു, ഗോപാലേട്ടാ, ഗോപാലേട്ടൻ ഇപ്പോ പറഞ്ഞല്ലോ ഈ കുടുംബത്തിന് വേണ്ടിയാണ് ഗോപാലേട്ടൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്ന്. എന്നാൽ നിങ്ങളുടെ ഈ സ്നേഹവും ഈ കരുതലുമൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കരുതലല്ല, മറിച്ച് അല്പം ദയ, കരുണ. അത് ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട്, പറക്കമുറ്റാത്ത ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഈ ജീവിതം നീന്തി പോകാനായി തുഴയാനായി കഷ്ടപ്പെട്ടിരുന്ന ആ സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ കരുണ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് അല്പം പോലും കരുണ എനിക്ക് നേരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്നെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നീട് നിങ്ങൾ തിരിച്ചു വന്നു. അപ്പോഴും ഞാൻ ആശ്വസിച്ചു. അത് എൻ്റെ മക്കൾക്ക് അച്ഛൻ ഉണ്ടായല്ലോ എന്ന ആശ്വാസമായിരുന്നു എനിക്കുണ്ടായത്. എന്നാൽ ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മാത്രവും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെന്ന ചിന്ത മാത്രമേ നിങ്ങൾക്കുള്ളൂ. അല്ലാതെ ഞാൻ കരുതിയതുപോലെയോ നമ്മുടെ മക്കൾ പ്രതീക്ഷിച്ചതുപോലെയോ അവരെ സ്നേഹിക്കുന്ന ഒരു അച്ഛനായി മാറാനോ അവരാഗ്രഹിച്ച ഒരു അച്ഛനായി മാറാനോ നിങ്ങൾക്ക് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല ഗോപാലേട്ട എന്ന ശാരദാമ്മയുടെ കുറ്റപ്പെടുത്തൽ കേട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, ശരിയാണ്, നീ പറയുന്നതൊക്കെ സത്യമാണ്. എന്നാൽ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്തിനാണെന്ന് ഞാൻ നിന്നോട് പറയാം. ആ വേലായുധൻ ഇപ്പോഴും ഈ കുടുംബത്ത് വന്ന് നമ്മളെ പ്രശ്നത്തിലാക്കാതിരിക്കാനാണ് ഇന്നലെ അങ്ങനെ ഒരു പ്രവൃത്തി എനിക്ക് ചെയ്യേണ്ടി വന്നത്. ഇനി അവൻ വരുമോ ഇല്ലയോ എന്നും എനിക്ക് പറയാനാവില്ല. എന്നാൽ ശാരികയെ എത്രയും വേഗം രാജീവിനോടൊപ്പം പറഞ്ഞയക്കാൻ ഞാൻ ശ്രമിക്കുന്നതിന്റെ കാരണവും അതാണ്. വേലായുധൻ അതവൻ ആരാണെന്നുള്ള സത്യം ഞാൻ ഇനി നിന്നോട് പറയാം. പലപ്പോഴായി ശാരദയെ നീ എന്നോട് ചോദിച്ചല്ലോ നസീറിന്റെ ബോഡി ഞാൻ എന്താ ചെയ്തതെന്ന്. നസീറിന്റെ ബോഡി മറവ് ചെയ്യാൻ ഞാൻ ഏൽപ്പിച്ചത് അവനെയായിരുന്നു എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നത് കേട്ട് ശാരദാമ്മ ഞെട്ടി. അതുകൊണ്ട് എപ്പോഴെങ്കിലും അവൻ നമ്മളെ ഒറ്റുകൊടുത്താൽ, ഏതെങ്കിലും നിമിഷത്തിൽ അവൻ നമ്മളെ തള്ളി പറഞ്ഞാൽ, നമ്മളെ ഒറ്റിക്കൊടുത്താൽ നമ്മൾക്ക് രണ്ടുപേർക്കും ജയിലിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ശാരിക ഈ വീട്ടിൽ തനിച്ചായി പോകും. അവൾക്ക് സപ്പോർട്ടായി ആരും ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മകൾ സുരക്ഷിതമായ കരങ്ങളിലാണെന്നൊരു ഉറപ്പ് വരുത്താൻ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തേടി അങ്ങനെ ഒരു വിധി വന്നാലോ അങ്ങനെ ഒരു കേസ് വന്നാലോ അതിനെ നേരിടാൻ നമുക്ക് കഴിയും. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാനോ അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതം തന്നെ അവസാനിപ്പിക്കാനോ ഈ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കാനോ അങ്ങനെ ഏത് തീരുമാനത്തിലേക്കും നമുക്ക് എത്തിച്ചേരാൻ കഴിയും, ശാരിക എന്ന ഒരു പ്രശ്നം നമ്മുടെ മുന്നിലില്ല എങ്കിൽ. അതുകൊണ്ടാണ് രാജീവിന്റെയും വീട്ടുകാർക്കും ഒപ്പം ശാരികയെ പറഞ്ഞയക്കാൻ ഞാൻ തിടുക്കം കാണിക്കുന്നത്. അല്ലാതെ എനിക്ക് അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടോ അവൾ ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല, മറിച്ച് അവളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന ഒറ്റ ആലോചന കൊണ്ട് മാത്രമാണെന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോൾ അത് കേൾക്കുന്ന ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറഞ്ഞത്, ഈ കാര്യങ്ങളൊന്നും സത്യത്തിൽ ശാരിക മോൾക്ക് അറിയില്ലല്ലോ ഗോപാലേട്ടാ. അവളുടെ ചിന്ത നമ്മൾക്ക് അവൾ നമ്മളോടൊപ്പം നിൽക്കുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടായിരിക്കും എന്നല്ലേ അവൾ ആലോചിക്കുന്നതും കരുതുന്നതുമെന്ന് ശാരദാമ്മ പറയുമ്പോ അങ്ങനെയൊക്കെ ചിന്തിച്ചാലും അതൊന്നും തൽക്കാലം പ്രശ്നമുള്ളതല്ല. മുമ്പും ഈ അച്ഛൻ കുടുംബത്തോട് സ്നേഹമില്ലാത്തവനും കരുതലില്ലാത്തവനുമായിരുന്നല്ലോ. ആ ഒരു രീതി, ആ ഒരു പേര് അതേപടി നിലനിൽക്കുന്നു എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. എന്നാൽ എൻ്റെ സാഹചര്യം അങ്ങനെയാകുമ്പോൾ ആ ഒരവസ്ഥയല്ല ഇപ്പോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ഇനി നമ്മൾ പരസ്പരം സങ്കടപ്പെടുകയോ പ്രശ്നത്തിലാവുകയോ ചെയ്യണ്ട. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു കാര്യം ഓർത്ത് നമ്മുടെ മോളുടെ ജീവിതം ഓർത്ത് നമുക്ക് വേദനിക്കേണ്ടി വരരുത്. അതുകൊണ്ട് മാത്രം രാജീവിന്റെ അടുത്തേക്ക് അവളെ പറഞ്ഞയക്കാൻ ഞാൻ ആഗ്രഹിച്ചത്. എന്തായാലും നാളെ നമുക്ക് അവളെ രാജീവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അവളോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാമെന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് അറിയിച്ചു. അപ്പോഴാണ് സത്യാമ്മയുടെ വീട്ടിൽ എല്ലാവരും പോകാനായി റെഡിയായി നിൽക്കുമ്പോൾ സത്യ ഒരുങ്ങിയിട്ട് വേഗം സത്യാമ്മ അരികിലേക്ക് ഓടിയെത്തി. എങ്ങനെയുണ്ട് സത്യാമ്മ എന്ന് വന്ന് ചോദിക്കുമ്പോ കൊള്ളാം, എന്റെ സത്യമോള് സുന്ദരിയല്ലേ എന്ന് പറഞ്ഞ് സത്യയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഈ മുടി ഇങ്ങനെയല്ല, ദാ ഇങ്ങനെ കെട്ടിവെക്കണം എന്ന് പറഞ്ഞ് സത്യാമ്മ വീണ്ടും ആ മുടി പിന്നെ നല്ല ഭംഗിയാക്കി കെട്ടിക്കൊടുക്കുന്നത് കണ്ട് അതാണ് സുന്ദരികൾ ഇങ്ങനെയാ നിൽക്കേണ്ടതെന്നൊക്കെ സത്യഭാമ പറയുകയും അതിനൊപ്പം മോളെ ഒരുക്കുകയും ചെയ്യുന്നത് കണ്ട് അവിടെ ഇരുന്ന രാഘവൻ നായർ പറഞ്ഞു, പിള്ളേ നമ്മളിവിടെ ഏത് ഡ്രസ്സ് ഇട്ടാലെന്താ, ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ എന്താ, അതൊന്നും ഇവിടെ ആർക്കും പ്രശ്നമല്ല. ഏത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാലും അവർക്ക് യാതൊരു കുഴപ്പവുമില്ല. എന്തായാലും എന്തൊരവസ്ഥയാണ്, നമ്മൾ ചെന്നാലും ഇല്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാത്ത പോലെയാണ് ഓരോരുത്തരുടെയും പെരുമാറ്റം എന്നൊക്കെ രാഘവൻ നായർ പരിഭവം എന്ന രീതിയിൽ തമാശ പറയുമ്പോൾ അത് കേട്ട് സത്യഭാമ പറഞ്ഞു, ഓ പിന്നെ ഞങ്ങൾ സുന്ദരികളായിട്ടുള്ളവരെയാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത്, അല്ലാത്ത ആളുകൾ പ്രായമായവരൊക്കെ എങ്ങനെ വസ്ത്രം ധരിച്ചു വന്നാൽ ആർക്കെന്താ ഛേദം എന്ന് രാഘവൻ നായരെ കുറ്റപ്പെടുത്തി സത്യാമ്മ സംസാരിച്ചു. അപ്പോൾ അവിടേക്ക് വന്ന രോഹിത്തിനോട് സത്യഭാമ പോകാൻ എല്ലാം റെഡിയായല്ലോ അല്ലേ, അല്ല ശ്യാമയും മോളും എവിടെ, അവരെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അവരിതുവരായിട്ട് ഒരുങ്ങി എത്തിയില്ലേ, ഞാൻ പോയി നോക്കട്ടെ സത്യാമ്മേ എന്ന് പറഞ്ഞ് രോഹിത് മുകളിലേക്ക് പോകുന്നു. അപ്പോഴാണ് പപ്പി വീണ്ടും വീണ്ടും ശ്യാമയോട് ചോദിക്കുന്നത്, അമ്മേ നമ്മൾ പോകുന്നില്ലേ, ഇല്ല എന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെച്ചിരിക്കുമ്പോ അവിടേക്ക് രോഹിത് എത്തി ശ്യാമയോട് ചോദിച്ചു, ശ്യാമേ എന്താ നിങ്ങൾ റെഡിയായി താഴേക്ക് വരാത്തത്, എല്ലാവരും പോകാൻ റെഡിയായി നിൽക്കുകയാണല്ലോ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതെ ഞാനും മോളും വരുന്നില്ല, തൽക്കാലം നിങ്ങളെല്ലാവരും അങ്ങ് പോയിക്കോ. അല്ല നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ലേ മനുഷ്യ, നിങ്ങൾക്ക് ഇതൊന്നും കണ്ട് മനസ്സിലാക്കാനും കഴിയുന്നില്ലേ? മക്കൾക്കിടയിലും വലിയവർക്കിടയിലും അവർ കാണിക്കുന്ന ആ സത്യാമ്മ കാണിക്കുന്ന വേർതിരിവ് അത് നിങ്ങൾക്ക് എന്താ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ലേ എന്നെല്ലാം ശ്യാമ ദേഷ്യത്തോടെ രോഹിത്തിനോട് ചോദിച്ചു. രോഹിത് പറഞ്ഞു, ശ്യാമേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോ നീ ഈ പറയുന്നത് പോലെ ആലോചിച്ച് വേർതിരിവ് കാണിച്ചിങ്ങനെ നിന്നാൽ അത് നമുക്ക് തന്നെയാണ് കുഴപ്പമാവുക. ഞാൻ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞതാണല്ലോ, ആ പുറത്തേക്ക് പോകാനുള്ള ഒരു വിസയുടെ കാര്യം, അതിനെക്കുറിച്ച് പണച്ചെലവുണ്ട്, അതിന് സത്യാമ്മയുടെ സ്നേഹത്തോടെ നിന്നാൽ മാത്രമേ ആ പണം നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ. ആ പണം എൻ്റെ കയ്യിലേക്ക് വന്നാലേ അതെനിക്ക് ആ ഏജൻസിക്ക് കൊടുത്ത് എൻ്റെ വിസ റെഡിയാക്കാൻ സാധിക്കുകയുള്ളൂന്ന് രോഹിത് അറിയിച്ചതും അത് കേട്ട ഉടനെ ശ്യാമ രോഹിത്തിനോട് ചോദിച്ചു, രോഹിത്തെ ഇതെല്ലാം നമ്മുടെ പക്കലിരുന്നാലേ രോഹിത്തിന് സ്വന്തമായിരുന്നില്ലേ, രോഹിത് പിന്നെ ഇതെന്തിനാണ് ഇതെല്ലാം സത്യാമ്മയെ തിരികെ ഏൽപ്പിച്ചത്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത് എന്ന് ചോദിക്കുമ്പോൾ രോഹിത് ശ്യാമയോട് പറഞ്ഞു, ശ്യാമ നിന്നോട് ഞാൻ പലതവണ കാര്യങ്ങൾ പറഞ്ഞതാണ്, എന്നിട്ടും നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ, എന്തായാലും നീ വേഗം റെഡിയായി വന്നേ, ഇനി ഇതിനെ ചൊല്ലിയൊരു സംസാരം ഇവിടെ വേണ്ട എന്ന് രോഹിത് പറയുമ്പോ ശ്യാമ പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല രോഹിത്തെ, രോഹിത് തനിച്ച് പോയാൽ മതി, ഞാൻ വരുന്നില്ല. അങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നത് കണ്ട് ശ്യാമയുടെ അടുത്ത് നിന്ന് പപ്പിമോള് പറഞ്ഞു, അച്ഛാ എനിക്ക് വരണം, അമ്മ വരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് വരണമെന്ന് പറയുമ്പോ എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, മോള് പോരെ, ശ്യാമേ നീ വരുന്നില്ലെങ്കിൽ വേണ്ട, മോള് പോരട്ടെ എന്ന് പറഞ്ഞതും ശരി നിങ്ങൾ രണ്ടുപേരും പോയിക്കോ, എന്തായാലും ഞാനില്ല എന്ന ഗൗരവത്തിൽ തന്നെ ശ്യാമ നിന്നു.
അപ്പോഴേക്കും രോഹിത് പപ്പിമോളെയും വിളിച്ചുകൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി. ശ്യാമ വല്ലാത്ത ദേഷ്യത്തോടെ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ രോഹിത് പപ്പിയെയും കൂടി താഴേക്കെത്തി. സത്യഭാമ അപ്പോഴേക്കും രോഹിത്തിനോട് ചോദിച്ചു, അല്ല രോഹിത്തെ, ശ്യാമയെ കണ്ടില്ലല്ലോ, ശ്യാമ എന്താ വരാത്തത് എന്നന്വേഷിച്ചതും രോഹിത് പറഞ്ഞു, അവൾക്ക് വരത്തില്ല സത്യാമ്മേ, എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചതും അതിനെന്താ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് എല്ലാവരും പോകാനായി ഇറങ്ങാൻ തുടങ്ങുമ്പോ സത്യഭാമ പപ്പിയോട് പറഞ്ഞു, അതെ കുട്ടികൾക്ക് കഴിക്കുവാനുള്ള പൊന്നിയോട് പറഞ്ഞു, കുട്ടികൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ പൊന്നി എന്ന് ചോദിച്ചതും അതൊക്കെ ഞാൻ എപ്പോഴേ റെഡിയാക്കി സത്യാമ്മേ എന്ന് പൊന്നിയും സന്തോഷത്തോടെ അറിയിച്ചു. അങ്ങനെ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പുറത്തു പോയ വിഷ്ണു തന്റെ ജീപ്പിൽ മടങ്ങിയെത്തി. വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് കയറി വരുന്ന വിഷ്ണു എല്ലാവരും പോകാനായി റെഡിയായി നിൽക്കുന്നത് കണ്ടു. ഉടനെ വിഷ്ണു അരികിലേക്ക് വന്ന് സത്യാമ്മയോട് പറഞ്ഞു, അമ്മേ അങ്ങനെ എല്ലാവരും പോകാൻ ഇറങ്ങുകയാണെങ്കിൽ അമ്മ ആ തോമസിന് കൊടുക്കാനുള്ള പണം ഇങ്ങ് തന്നിട്ട് പൊയ്ക്കോ. അത് കേട്ടതോടെ സത്യഭാമ വളരെ സന്തോഷത്തോടെ വിഷ്ണുവിനെ നോക്കി. അതെന്തായാലും നല്ല തീരുമാനമാണ് മോനെ. കാരണം ഇങ്ങനെ ഭഗവാനെ കാണാനായി പോകാൻ ഇറങ്ങിയതല്ലേ, അപ്പോ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ബിസിനസ്സിലേക്ക് നമ്മുടെ രണ്ടാം വരവ് കൂടിയാണല്ലോ. ഇക്കാര്യം ശരിക്കും അറിയേണ്ടവരെ എല്ലാം അറിയിക്കുകയും ചെയ്യണം. പുലി ഇറങ്ങിയെന്നും പുലിയെ ഭയക്കുന്നത് അത് പുലി ഇറങ്ങിയെന്നുള്ള കാര്യവും പുലിയെ പുലിയാക്കി മാറ്റുന്നതും പുലിയെ ഭയക്കുന്നവർ കാരണമാണ് പുലിയെ പുലിയായി എല്ലാവരും കരുതുന്നതും പുലിയായി മാറ്റുന്നതും. അങ്ങനെ ഒരു തിരിച്ചുവരവ് നിന്റേതും ഇവിടെ നീ ഉറപ്പിക്കണമെന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട് അമ്മയെന്ന് അറിയിച്ചതും എന്നാൽ ഇവിടെ നിൽക്ക, ഞാൻ പണം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് പോകുമ്പോൾ രാഘവൻ നായർ വളരെ ഗൗരവത്തോടെ ചോദിച്ചു, അപ്പോ നീ ആ തീരുമാനം തന്നെ എടുത്തു അല്ലേ എന്ന് ചോദിച്ചതും അതേ അച്ഛാ, അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തു എന്ന് വിഷ്ണു മറുപടി നൽകി. എന്തായാലും പഴയ കുട്ടികളെയൊക്കെ ഒന്ന് അറിയിക്കണം, സത്യഭാമയും മകനും ഈ ഫീൽഡിലേക്ക് തിരികെ എത്തി എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ പണവുമായി എത്തിയ സത്യഭാമ അത് വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് പണം തോമസിന് തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നാൽ ഒരു തോമസിന് കൊടുക്കുമ്പോൾ അത് പല തോമസുമാർ അറിയണം ഇങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ടെന്നും നമ്മൾ ഈ ഫീൽഡിലുണ്ട് എന്നും. അങ്ങനെ ഒരു തിരിച്ചുവരവ് അറിയിക്കേണ്ടത് നിന്റെ ബാധ്യതയാണെന്ന് വിഷ്ണുവിനോട് സത്യഭാമ അറിയിക്കുമ്പോൾ അങ്ങനെ തന്നെ താൻ ചെയ്തിരിക്കുമെന്ന് വിഷ്ണു ഉറപ്പ് കൊടുത്തോണ്ട് ആ പണവും വാങ്ങി അങ്ങനെ നിൽക്കുമ്പോൾ രാഘവൻ നായർ ആ കാഴ്ച കണ്ട് ഒന്നും മിണ്ടാതെ തന്റെ മകന്റെ ജീവിതം ഏത് വഴിയിലേക്കാണ് പോകുന്നതെന്ന വേദനയോടെ നോക്കി നിന്നു. അപ്പോഴാണ് ശാരിക ആകെ സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ട് ശാരദാമ്മ അരികിലേക്ക് എത്തി. മോളെ, നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഈ അവിടെ ചെന്നാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ഗോപാലേട്ടനല്ലേ വാക്ക് വന്നിരിക്കുന്നത്. മോളുടെ അച്ഛൻ ഉറപ്പ് വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ മോളിങ്ങനെ വേദനിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ശാരിക സങ്കടത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ ഇനിയും അവരുമായിട്ട് വഴക്കിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞതോ ശാരദാമ്മ പറഞ്ഞു, മോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതില്ല. നമ്മൾ സ്ത്രീകളുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാകണം. ഒരു ദാമ്പത്യ ബന്ധമെന്ന് പറയുന്നത് പരസ്പരമുള്ള വിട്ടുവീഴ്ചയും പരസ്പരമുള്ള പൊരുത്തക്കേടുകളെയെല്ലാം മറികടന്നുകൊണ്ട് പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ആ ഒരു തീരുമാനം കൂടിയാണ് ഒരു ദാമ്പത്യ ബന്ധത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയെന്ന് ശാരദാമ്മ ശാരികയെ അറിയിച്ചു. പിന്നെ മോളെ, നീ ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കേണ്ടവളല്ല. നിന്റെ കുഞ്ഞും ഇവിടെയല്ല ജനിക്കുകയും വളരുകയും ചെയ്യേണ്ടത്. അവൾ ആ കുഞ്ഞ് അവന്റെ അച്ഛന്റെ വീട്ടിലും അച്ഛന്റെ സ്നേഹവും അറിഞ്ഞാണ് വളരേണ്ടത്. അതുകൊണ്ട് മോളെ, നീ അവിടേക്ക് ചെന്ന് നിന്നാൽ മാത്രമേ നിനക്കും നിന്റെ കുഞ്ഞിനും എന്തിന് രാജീവിന് പോലും അവിടെ സ്ഥാനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മോള് മറ്റൊന്നും ഓർക്കണ്ട, വേഗം എഴുന്നേൽക്കെന്ന് പറഞ്ഞ് ശാരദാമ്മ ഇറങ്ങുമ്പോ മോളുടെ ബാഗൊക്കെ എടുക്കാനായി ശാരദാമ്മ ശാരികയെ സഹായിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഗോപാലകൃഷ്ണൻ വിളിച്ചു ചോദിച്ചു, എന്റെ ശാരദയെ വേഗം ഒന്ന് വരുന്നുണ്ടോ, സമയമായി എന്ന് പറഞ്ഞു. അയ്യോ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാലേ മോളുടെ അച്ഛൻ വല്ലാതെ ബഹളം ഉണ്ടാക്കും, വന്നേ എന്ന് പറഞ്ഞ് ശാരികയെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ ഒരു കാര്യം കൂടി പറഞ്ഞു. മോളെ, രാജീവിന്റെ മനസ്സ് മാറ്റി രാജീവിനെ ഇവിടേക്ക് തിരികെ കൊണ്ടുവരേണ്ട ആ ഒരു തീരുമാനം നിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. പിന്നെ നമ്മൾ സ്ത്രീകളുടെ ഭാഗത്ത് പലപ്പോഴും പല വിട്ടുവീഴ്ചകളും ഉണ്ടാകണം. വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായാൽ മാത്രമേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ പലതും സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകണമെന്ന് ശാരദാമ്മ ശാരികയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അങ്ങനെ ശാരദാമ്മയും ശാരികയും കൂടി വേഗം പുറത്തേക്കിറങ്ങി വന്നതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ദേ ശാരദേ, ഞാൻ അവിടെ ചെന്ന് ആദ്യം അവരോട് മര്യാദയോടെ സംസാരിക്കും. എന്നിട്ടും അവർക്ക് അതൊന്നും മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ സ്വഭാവം മാറും. അപ്പോ എന്നെ വന്ന് തടയാനോ എന്നോട് എതിർക്കാനോ നിൽക്കരുത് കേട്ടോ ശാരദേ എന്ന് ഗോപാലകൃഷ്ണൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് കേട്ട ശാരിക പറഞ്ഞു, അവിടെ പോയി വഴക്കുണ്ടാക്കാനാണെങ്കിൽ ഞാൻ ഇല്ല അച്ഛാ അങ്ങോട്ട്. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, മോളെ, ഞാൻ വഴക്കുണ്ടാക്കാൻ എന്നല്ല പറഞ്ഞത്, ആദ്യം മര്യാദയോടെ അവരോട് സംസാരിക്കും. അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ തനി സ്വഭാവം ഇറക്കൂ എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എന്തായാലും ഇനി ഇവിടെ നിന്ന് സംസാരിക്കണ്ട, വാ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ധൃതി കാട്ടുമ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ നീ വിഷമിക്കാതെ രാജീവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. രാജീവിനെ കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാനുള്ള അറിവും വിദ്യാഭ്യാസവും ബോധവും ഉള്ള മനുഷ്യനാണല്ലോ. അതുകൊണ്ട് മോൾ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, അച്ഛനുണ്ടല്ലോ കൂടെ, അച്ഛനെല്ലാം പറഞ്ഞോളും എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാരികയെ സമാധാനപ്പെടുത്തി ബാഗും എടുത്ത് പെരയും പൂട്ടി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു ബൈക്ക് അവിടേക്ക് വന്നു നിന്നു. ഒരു പോസ്റ്റ്മാൻ വരുന്നത് കണ്ട് ഇതാ ആർക്കുള്ള ലെറ്റർ ആയിരിക്കും എന്നുള്ള ആശങ്കയിൽ അവർ മൂന്നുപേരും നോക്കി നിൽക്കുമ്പോൾ പോസ്റ്റ്മാൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഒരു രജിസ്റ്റേർഡ് ഉണ്ട് കേട്ടോ, ആരാ ശാരിക എന്നന്വേഷിച്ചു. ഞാനാണെന്ന് പറഞ്ഞ് ശാരിക ആ രജിസ്റ്റേർഡ് കത്ത് ഒപ്പിട്ട് വാങ്ങിയതും അയാൾ പോയി കഴിഞ്ഞതും ശാരിക അത് തുറന്നു നോക്കി. എന്താ കാര്യം എന്നറിയാനായി ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ടെൻഷനോടെ നോക്കി നിൽക്കുമ്പോൾ അത് തുറന്നു നോക്കിയ ശാരിക സങ്കടത്തോടെ രണ്ടുപേരോടുമായിട്ട് ശാരിക ഞെട്ടിത്തരിച്ചങ്ങ് നിൽക്കുന്നത് കണ്ടതും ശാരദാമ്മ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. രാജീവേട്ടൻ നോട്ടീസ് അയച്ചിരിക്കുക, വക്കീൽ നോട്ടീസ്. അത് കേട്ടതോടെ ശാരദാമ്മയുടെ നെഞ്ചിലൊരു ഇടുത്തി വീഴുന്നത് പോലെ തോന്നി. ശാരദാമ്മ നെഞ്ചത്ത് കൈവച്ച് എന്താ മോളെ എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണനോടും ശാരദാമ്മയോടുമായി ശാരിക പറഞ്ഞു, രാജീവ് സാറിന് ഇനി എന്നാ വേണ്ടെന്ന്, രാജീവേട്ടൻ എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് അതിനാണ് എന്ന് പറഞ്ഞ് ശാരിക പൊട്ടിക്കരയുമ്പോൾ, ഇങ്ങനെ തന്നെ മോളെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ആ പേപ്പർ വാങ്ങിച്ച് നോക്കുമ്പോൾ തന്റെ മോളുടെ ജീവിതം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോവുകയാണല്ലോ എന്ന വേദനയിൽ ആ അമ്മയും അച്ഛനും പരസ്പരം സങ്കടത്തോടെ നോക്കി നിന്നു.